ഖുറ എന്നത് ഈ ജനങ്ങളുടെ ആശാ കേന്ദ്രമായി മാറുന്നു. അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, മഹാനവറുടെ ഉമ്മ ബഹുമാനപ്പെട്ട സയ്യിദത്ത് വലിയ മുതബറുക്കായ ബറക്കത്തുള്ള ഒരു ബീവിയാണ്. താജുൽ ഉലമ ഒരു ദിവസം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ അടുത്തേക്ക് വെള്ളം കൊണ്ടുവരണ്ട, മന്ത്രിക്കാനൊക്കെ കൊണ്ടുവരണോ, ഞമ്മക്കുണ്ടോ സമയം മന്ത്രിക്കാൻ, കിതാബോക്കിലും ദർസെടുത്തല്ലാതെ. അപ്പൊ ഞങ്ങൾ പെണ്ണുങ്ങൾ മന്ത്രിച്ചു കൊടുക്കും, ഭയങ്കര ഫല എന്നൊക്കെ താജുൽ ഉലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ആ ഉമ്മയിൽ നിന്ന് ഖുറാ തങ്ങൾക്ക് ഇജാസത്ത് കിട്ടി. അതുകൊണ്ട് തന്നെ വലിയ മന്ത്രത്തിന് ഫലം അതിനുശേഷം തങ്ങളത് കാണാൻ തുടങ്ങി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2004-ലാണ് ആ ബീവിമ താജുലുലമയുടെ ഭാര്യ വഫാത്താണ്. അതിനുശേഷമാണ് തങ്ങളവറുകൾ ഇങ്ങനെ ശുഹ്റത്തായി വളർന്നു വരുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഈ ഒരു നിലക്കുള്ള റൂട്ട് കുറയിലെത്താനുള്ള ഒരു വഴി അങ്ങനെയുണ്ട്. മറ്റൊരു ആത്മീയമായ വഴിയുണ്ട്. അഥവാ ഇന്ന് പുറത്ത് എത്രയോ വർഷങ്ങളോളമായി പ്രസിഡന്റായി ഇപ്പൊ സേവനം ചെയ്യുന്ന അബൂബക്കർ സാഹിബ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. അയാളെ ബാപ്പ ഇങ്ങനെ സ്വാലികളടുത്തെല്ലാം പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. അവരെല്ലാം കൂട്ടിക്കൊണ്ടുവരുന്ന ആളായിരുന്നു. അതുകൊണ്ടാണ് ഈ നേരത്തെ പറഞ്ഞ ആ മഹത്തുക്കളെല്ലാം അവിടെ എത്താനുള്ള ഒരു കാരണം. കൂട്ടത്തിൽ മഹാനായ CM വലിയുള്ളാഹി അവിടെ വരികയും അവിടുത്തെ കാടുകളിൽ അവിടുത്തെ ജിദ്ദുവിൻ്റെ ആ സമയത്ത് ഇബാദത്തും മറ്റൊക്കെ ചെയ്യുന്ന ഒരു സമയമുണ്ടായി. അങ്ങനെ CM വലിയുള്ളാഹി പറഞ്ഞു, ഓറ് വരും, ഇവിടുത്തെ മണ്ണും വെള്ളവും മരുന്നായി മാറും എന്ന് CM വലിയുള്ളാഹി പറഞ്ഞു പാകാക്കി. അപ്പൊ ആ വരുന്ന ഓറ് ബഹുമാനപ്പെട്ട ഖുറാ തങ്ങളായിരുന്നു. പറഞ്ഞതുപോലെ ഖുറായിലെ മണ്ണും വെള്ളവും ഇന്ന് ലോക ജനതക്ക് മരുന്നായി മാറിയിട്ടുണ്ട്. അപ്പൊ ആ നിലക്കുള്ള ഒരു കാരണം കൊണ്ടും ബഹുമാനപ്പെട്ടവർ അവിടെ എത്തിയിട്ടുണ്ട്. എന്താണ് ഇബാദത്ത്? സുബ്ഹാനല്ലാഹ്, റമളാനിൽ 20 ഖത്തം. ഇവിടെ പരസ്യമായി പരാമർശിക്കാൻ കഴിയുന്നില്ല, സാഹചര്യം ഒത്തുവരുന്നില്ല. നമ്മളെപ്പോലെയുള്ള ഖുർആനിന്റെ ഖാദിമുകൾ, ഖുർആൻ പ്രചരിപ്പിക്കേണ്ടവർ എത്രമാത്രം ഖുർആനുമായി ബന്ധമുണ്ട് എന്ന് ഞാനും നിങ്ങളും ആത്മവിചിന്തനം നടത്തേണ്ട സമയമാണ്. ഖുർആൻ തങ്ങൾ അനുസ്മരിക്കുമ്പോൾ ആ അനുസ്മരണത്തിലൂടെ നമ്മുടെ ജീവിതത്തിന് സമൂലമായ മാറ്റമുണ്ടാകണം. ഞാൻ സംസാരിക്കുന്നത് എൻ്റെ സ്വന്തം നഫ്സിനോടാണ്. മൊബൈലിൻ്റെയും ഇന്റർനെറ്റിൻ്റെയും കുത്തൊഴുക്കിൽപ്പെട്ടുകൊണ്ട് നാം അതിനടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ റമദാനിൽ പോലും ഒരു ഖത്മ് പോലും പൂർത്തിയാക്കാൻ കഴിയാത്ത ദയനീയമായ അവസ്ഥയാണ് നമ്മുടെ. ആ സാഹചര്യത്തിൽ ഈ ഹൈടെക് യുഗത്തിൽ എല്ലാ അർത്ഥത്തിലും പുരോഗമിച്ച് ലോകം അതിൻ്റെ ഉത്തുംഗ സോപാനത്തിലേക്ക് എത്തിയ സാഹചര്യത്തിലാണ് ഖുറാ തങ്ങൾ ജീവിച്ചത്.
ആ ജീവിതത്തിനിടയിൽ പരിശുദ്ധ ഖുർആനുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിച്ചത് ഏതോ പുരാതന കാലഘട്ടത്തിലെ വിഷയമല്ല പറയുന്നത്. അപ്പോ മനസ്സ് വെച്ചാൽ, ചിന്തിച്ചാൽ, ഒരുങ്ങിയാൽ കഴിയാത്ത വിഷയങ്ങളില്ല. അതുകൊണ്ട് ആ മഹാനെ പിൻപറ്റിക്കൊണ്ട് ഖുർആനുമായി ബന്ധപ്പെടാൻ നമുക്ക് തയ്യാറാകണം. അള്ളാഹു നീ തൗഫീഖ് നൽകണം. വണ്ടി കയറിയാൽ ഖുർആൻ, പള്ളി കയറിയാൽ ഖുർആൻ എടുക്കും, വീട്ടിൽ കയറിയാൽ ഖുർആൻ. അങ്ങനെ ഖുർആനുമായി താജുൽ ഉലമ അങ്ങനെയായിരുന്നു. താജുൽ ഉലമയുടെ അംബാസഡർ കാറ് മാറ്റി വേറെ കാറ് വരുന്ന സമയത്ത് അത് വാങ്ങാൻ മുതലാളിമാരുടെ നീണ്ട നിരയായിരുന്നു. ആയിരക്കണക്കിന് ഖുർആനിന്റെ ഖത്മാത്തുകൾ പൂർത്തീകരിച്ച കാറാണ് താജുൽ ഉലമ ഇരുന്ന കാറാണത്. അങ്ങനെയൊക്കെ അവരെ വണ്ടികൾക്ക് പോലും വാഹനങ്ങൾക്ക് പോലും സവിശേഷത ഉണ്ടാക്കാനുള്ള പ്രവർത്തനങ്ങൾ അവർ ജീവിതത്തിൽ കാഴ്ചവെച്ചപ്പോൾ അവർ മഹത്തുക്കളായി. വെറുതെ ആരും മഹാന്മാരാകുന്നില്ല. അള്ളാഹു തആല ഒരു അടിമയെ ഇഷ്ടം വെച്ചാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വിളിച്ചുകൊണ്ട് പറയും, ഞാൻ ഇന്ന വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളും ഇഷ്ടപ്പെടണം. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം അത് വാനലോകത്തുള്ള മലായിക്കത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരോട് ഇഷ്ടപ്പെടാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ആ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ഭൂമി ലോകത്ത് അദ്ദേഹത്തിന് വലിയ കബൂലിയത്തുണ്ടാകുമെന്ന് സ്വാദിഖുൽ മസ്ദൂഖ് മുഹമ്മദ് റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നലെ നോക്ക്, വഫാത്തിന്റെ വിവരമറിഞ്ഞപ്പോൾ വൈകുന്നേരം 5 മണി വരെ ഇട്ടിക്കുളത്തുള്ള ജനസാഗരം എന്തായിരുന്നു? അതിനുശേഷം ജാമിയ സൈദിയിലെത്തിയപ്പോഴും നിയന്ത്രിക്കാൻ പറ്റാത്ത ജനാവലി, ഉള്ളാളത്തതിനേക്കാൾ ഏറെ. രാത്രി 1 മണി 1:30 മണി വരെ ബഹുമാനപ്പെട്ട അനിഫ് സാരി ഉസ്താദിനെ പോലുള്ള ഖുറായിൽ സംബന്ധിച്ചവരാണ്. അവിടെയും ആയിരക്കണക്കായ ആളുകൾ. ഇവിടെ പല ആളുകളും മരിക്കാറുണ്ട്, പല ആളുകൾ ആകസ്മികമായും അല്ലാതെയും വിട പറയാറുണ്ട്. പക്ഷേ ഇത്രയും വലിയ കബൂലിയത്ത് നാം കാണാറില്ല. അള്ളാഹുവിന് വേണ്ടി ജീവിച്ചപ്പോൾ ഉലമായിന് അള്ളാഹു തആല നൽകുന്ന, സാദാത്യങ്ങൾക്ക് അള്ളാഹു നൽകുന്ന അംഗീകാരമാണ്. അള്ളാഹുവെ, ഞങ്ങൾക്ക് അത്രമാത്രം ഇബാദത്തുകളൊന്നും ഇല്ലെങ്കിലും അവരെ സ്നേഹിക്കാനുള്ളൊരു കൽബ് നീ തന്നിട്ടുണ്ട് റഹ്മാനെ, അതുകൊണ്ട് ഞങ്ങൾക്കും ആ വലിയ കബൂലിയത്ത് നീ നൽകണം റഹ്മാൻ. അതുകൊണ്ട് മഹത്തുക്കളെ സ്നേഹിച്ച് അവരെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ പകർത്തിയെടുത്ത് അവരുടെ ദറജകൾ വർദ്ധിക്കാൻ വേണ്ടിയുള്ള അമാലുകൾ, ഹസനാത്തുകൾ ഹദിയ ചെയ്ത് അവരെ കൂടെ കൂടിയാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അസ്ഹാബുൽ കഹ്ഫിന്റെ നായ സ്വർഗത്തിലായത് നമുക്കൊക്കെ അറിയാം. തഹജ്ജുദ് നിസ്കരിച്ചത് കൊണ്ടല്ല, അല്ലെങ്കിൽ മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടല്ല. അള്ളാഹു ആദരിച്ച മഹത്തുക്കളോടുള്ള മഹബത്ത് വെച്ചുകൊണ്ട് പിന്നാലെ കൂടിയപ്പോ ഷാഫി മത പ്രകാരം മുഗല്ലമായ നജസ് എന്ന അഭിപ്രായമുള്ള നായ പോലും പരിശുദ്ധമായ സ്വർഗത്തിലായി.
അതേസമയത്ത് നിരന്തരം ഇബാദത്തിലായി കഴിഞ്ഞുകൂടിയ വലിയ വിജ്ഞാനത്തിന്റെ ഉടമയായ മലായിക്കത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ഇബ്ലീസ് അള്ളാഹു ആദരിച്ച ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിന്ദിച്ചപ്പോൾ അവൻ പരാജയത്തിന്റെ പടുക്കുഴി തോണ്ടിയിട്ടുണ്ട് എന്നതും പരമയാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വലഖദ് കറംനാ ബനി ആദം, നമ്മൾ മനുഷ്യസന്തതിയെ ആദരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ മനുഷ്യരാണ് നാം. ഈ മനുഷ്യർ അള്ളാഹു ആദരിച്ച മഹത്തുക്കളെ മഹബത്ത് വെച്ച് പിന്നാലെ കൂടിയാൽ അവനിക്ക് പദവികളും സ്ഥാനങ്ങളും ഐഹികവും പാരത്രികമായ ലോകത്തുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹുവെ ഞങ്ങൾക്ക് ആ സൗഭാഗ്യം നൽകണം.
ആമീൻ.
ഖുറാ തങ്ങളുടെ ആ വിയോഗം നമുക്ക് വലിയ നഷ്ടമാണ്. വലിയ ആദർശ നിഷ്ഠയുള്ളൊരു നേതൃത്വമായിരുന്നു. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സങ്കടം പറയാനും ഉപദേശം തേടാനും ഇത്ര സൗകര്യമുള്ള, അല്ലെങ്കിൽ നമുക്ക് ധൈര്യസമേതം പറയാനും നമ്മുടെ ആദർശ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ മറ്റു പലതിൻ്റെ പേരിലും അടിയറ വെക്കാതെ നമുക്ക് ഉപദേശം പറയാൻ പറ്റിയ ഒരു നേതൃത്വം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. മറ്റു പല ആളുകളും ഇവിടെ നേതാക്കളായിട്ടുണ്ടാകാം. അതൊരു പക്ഷേ നേതൃത്വം നഷ്ടപ്പെട്ടു പോകുമെന്ന പേരിലോ, അല്ലെങ്കിൽ സാമ്പത്തികമായ നഷ്ടമുണ്ടാകുമെന്ന പേരിലോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്വാർത്ഥ ചിന്തയുടെ പേരിലോ ഒരു പക്ഷേ ആദർശം അടിയറ വെക്കേണ്ട സാഹചര്യം നാം പലപ്പോഴും കാണാറുണ്ട്. എന്നാൽ ഖുറത്തു സാദാത്തിന്റെ ആ സധൈര്യം ഉള്ള നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയ മേലാളന്മാർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ഒപ്പിക്കാൻ നിൽക്കുമ്പോൾ വളരെ ധൈര്യത്തോടുകൂടി നേരിട്ട് നിൽക്കുകയും വിട്ടു നിൽക്കുകയും അവസാനം ആ പറഞ്ഞ ആദർശത്തിലേക്ക് തന്നെ തിരിച്ചു വരികയും ചെയ്ത സംഭവമാണ് നാം കണ്ടത്. അതുപോലെ നിരവധി മഹല്ലുകളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ധൈര്യത്തോടുകൂടി നമ്മുടെ ആദർശം താജുലുലമയും നൂറുലുലമയും കൻസുലുലമയും സുൽത്താനുലുലമയും എന്തിനു വേണ്ടിയാണോ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ഇറങ്ങി വന്നത്, ആ ആദർശം സംരക്ഷിക്കുന്നതിൽ വലിയ കണിശത പാലിച്ച മഹാനാണ് മഹാനായ ഖുറത്തു സാദാത്ത്. അള്ളാഹു അവിടുത്തെ ആത്മീയമായ തണൽ ഇനിയും ഞങ്ങൾക്ക് നൽകണം.
ആമീൻ.
അങ്ങനെ വലിയ നഷ്ടമാണ് നമുക്ക് നമ്മുടെ പ്രാസ്ഥാനിക രംഗത്ത് മഹാനായ തങ്ങളുടെ വിടവ് വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഏതായാലും ഈ ലോകത്തുനിന്ന് അള്ളാഹു കണക്കാക്കിയ അജലെത്തുമ്പോ എല്ലാവരും യാത്ര പറയേണ്ടവരാണ്. ആ നിലക്ക് നാം ക്ഷമിക്കാമെന്നല്ലാതെ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇന്നലത്തെ ഒരു ദിവസം ഒരു മൂകമായ അവസ്ഥയായിരുന്നു. ടെൻഷനും പ്രയാസവും എന്തെന്നില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇന്നത്തെ ഒരു ദിവസം.
താജുൽ ഉലമയുടെ ആ വഴിയിൽ അടിയുറച്ചു നിന്ന മഹാനായ ഖുറത്ത് ഉസ്താദ്. ഇന്നലെ രാത്രി ഏകദേശം 12 മണിയോടെയാണ് കുറയിലേക്ക് അവിടുത്തെ ജനാസ എത്തിയത്. അപ്പോൾ അവിടുത്തെ മകനായ ബഹുമാനപ്പെട്ട മസ്ഊദ് തങ്ങളുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. ബാപ്പയുടെ മരണം ഒരു പെട്ടെന്നുള്ള മരണമായിരുന്നില്ല. അങ്ങനെ ആരും വിചാരിക്കാൻ പെട്ടെന്ന് പോയി വസിയത്ത് കുറെ ബാക്കി അല്ലെങ്കിൽ ബാധ്യതകൾ കുറെ ബാക്കി എന്നൊന്നാരും ചിന്തിക്കണ്ട. ബാപ്പ മരണത്തിലേക്ക് എന്നും ഒരുങ്ങിയ ആളാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും കടത്തുന്നതും കുത്തുന്നതും മുറിക്കുന്നതും ബാപ്പക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ബാപ്പ ആഗ്രഹിച്ചതുപോലെ സ്വന്തം വീട്ടിൽ വെച്ചുകൊണ്ട്, കുടുംബത്തിന്റെ സന്നിധിയിൽ വെച്ചുകൊണ്ട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും വസിയത്തുകളൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയുള്ള യാത്ര തന്നെയായിരുന്നു. ബാപ്പ ഞങ്ങളോട് പറഞ്ഞിരുന്നു, എൻ്റെ പോക്കായി, മസൂദ് പറയുന്നു, എൻ്റെ പോക്കായി, ഞാൻ ഖുതുബുൽ അഖ്താബ് തങ്ങളുടെ അടുക്കിലേക്ക് പോകുന്നുണ്ട്. അവരൊക്കെ അങ്ങനെയാണ്. അവരൊക്കെ മരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അവർ ക്ഷണിച്ചിട്ടുണ്ടാവും. ഫാത്തിമ ബിബി റളിയല്ലാഹു അൻഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മോളെ ഇങ്ങോട്ട് വരാനായില്ലേ എന്ന് ക്ഷണിച്ചതുപോലെ ആത്മീയമായ ലോകത്ത് ബന്ധമുള്ള മഹത്തുക്കൾ സമയമാകുമ്പോൾ വിളിക്കും. ആ വിളിക്കുമ്പോൾ അവർക്ക് ചില സൂചനകളുണ്ടാകും. അതുകൊണ്ട് തന്നെ മക്കളെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന വിഷയങ്ങൾ, നേതൃപദവിയിൽ വരുമ്പോഴുണ്ടാകേണ്ട വിഷയങ്ങൾ ഒക്കെ മഹാനായ ഖുറത്തു സാദാത്ത് മക്കളോട് പറഞ്ഞിട്ടുണ്ട്. അവർ പെട്ടെന്നുള്ള മരണമൊന്നുമല്ല. അങ്ങനെ ആർക്കും കടുപ്പിലാകാതെ മുറിക്കാതെ ബേജാറാവാണ്ട് ഇസ്സത്തോടെ തന്നെ പോണ്ടേ? അതല്ലേ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവൻ്റെ കറുത്ത മുഖം കണ്ടുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും പരസഹായം കൊണ്ട് ചെയ്യുന്ന ഒരു ദാരുണമായ അവസ്ഥ അഭിമുഖീകരിച്ചുകൊണ്ട് യാത്ര പറയുന്നതിനേക്കാൾ നല്ലത് ആർക്കും ഭാരമില്ലാതെ സുഖസുന്ദരമായ നിലക്ക് കലിമ ചൊല്ലി ഈ ലോകത്തോട് പുഞ്ചിരിയോടെ യാത്ര പറഞ്ഞ് പിരിയാൻ കഴിയണം. ആ നിലക്കുള്ള യാത്രയായിരുന്നു മഹാനവറുകളെ. അപ്പോൾ അവരെപ്പോഴും മരിക്കാൻ ഒരുങ്ങിയവരായിരുന്നു. മഹാനവറുകളെ ഇബാദത്തിൽ അങ്ങനെ കഴിഞ്ഞുകൂടും, ദുന്യാവായിട്ട് അങ്ങനെ ഒരു ബന്ധവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ജീവിക്കുന്ന ഒരാൾ. എത്ര സുഖവും സൗകര്യവും ഉണ്ടായിട്ടും അതൊന്നും മഹാനവറുകളുടെ ജീവിതത്തിൽ നമ്മൾ കാണാറുണ്ടായിരുന്നു. പിന്നെ ദേഷ്യപ്പെട്ടതും പറഞ്ഞതും ചിലപ്പോൾ വാശി പിടിച്ചതൊക്കെ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി മാത്രമായിരുന്നു. ചില മഹല്ലുകളിലൊക്കെ തങ്ങൾ അങ്ങനെ പറയണ്ടായിരുന്നു, തങ്ങൾ ആ നിലപാട് സ്വീകരിക്കണ്ടായിരുന്നു ഒക്കെ ചെറിയ ബുദ്ധികൾ നമ്മളെ പോലത്തെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ അതല്ല, അവർ ചെയ്തത് അള്ളാഹുവിൻ്റെ ദീനിനും യഥാർത്ഥമായ ആദർശ സംരക്ഷണത്തിനും വേണ്ടി മാത്രമായിരുന്നു. ദുനിയാവിൻ്റെ ലക്ഷണങ്ങൾ അവർക്കുണ്ടായിരുന്നു. അള്ളാഹു തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരെ പൊരുത്തവും അവരെ തണലും തർബിയത്തും അള്ളാഹു ഞങ്ങൾക്കും ഞങ്ങളെ പ്രസ്ഥാനത്തിനും ഞങ്ങളെ എല്ലാ സുന്നി സംവിധാനങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നീ എപ്പോഴും നിലനിർത്തി നൽകണം റഹ്മാനെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും.